Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി കലത്തപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ബാക്കി മമ്മി പറയും.
ഇത് പച്ചരി, ഇതിന് ഒരു കോലം ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരിയുണ്ട്. മറ്റേ ആ വക്കില്ലാത്ത വലിയ ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ അത് കുതിർത്തി വെച്ചേക്കുവാണ്. പിന്നെ തേങ്ങ, ചുമന്നുള്ളി, തേങ്ങാക്കൊത്ത്, ഒരു നുള്ളു ജീരകം, 4 ഏലക്ക, പിന്നെ ഇത് സോഡാപ്പൊടി, പിന്നെ ഒരുണ്ട ശർക്കര. ശർക്കര മധുരം കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ഒരുണ്ട ശർക്കരയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ആദ്യം അരി അരച്ചെടുക്കണം. ആദ്യം നമുക്ക് തേങ്ങായും ജീരകവും ഏലക്കായും കൂടെ അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരി അരയ്ക്കാൻ. ഇനിയിപ്പോൾ ഈ അരിയുടെ കൂടെ ഇതിട്ടാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഇടുവാണ്, തേങ്ങയുടെ കൂടെ. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ അതിനെ അരച്ചെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാൻ. ഞാനിത് അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ ഇട്ടാണ് അരി നമ്മൾ അരയ്ക്കണത്. അരച്ചെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഈ അരിയും കൂടി ഇട്ടങ്ങ് നല്ലപോലെ അരക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ശകലം വെള്ളം മാത്രം. ഞാനേ ഈ സാധനം ഇവിടെ എങ്ങും നമ്മുടെ നാട്ടിലില്ല. ഞാൻ കോഴിക്കോടൊരു ടൂറ് പോയി. ഞങ്ങൾ പോയ സമയത്ത് ഒരു കടയിൽ കയറി ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അവിടെ മുസ്ലിമൊക്കെ ഒത്തിരി ആൾക്കാരുള്ള കേട്ടോ. അവിടെ ചെന്ന് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് ഇതിരിക്കണ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇക്കാ ഇത് എന്ത് സാധനമായിരുന്നെന്ന് ചോദിച്ചു. പറഞ്ഞു കലത്തപ്പമാണ്. അപ്പോൾ അതുണ്ടാക്കണ റെസിപ്പി ഒന്ന് എഴുതി തരാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എഴുതി തന്നു. ഞാൻ അതും കൊണ്ട് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കതൊന്ന് ചെയ്യാം. ഞാൻ ഈ അരി ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. തേങ്ങ അത് അരി അരച്ച് വെച്ചേക്കണ കണ്ടോ, ഇത് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. പിന്നെ അരിപ്പൊടി ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, വറുക്കാത്ത പൊടിയായിരിക്കണം. അപ്പം അങ്ങനെയാണ് എന്നോട് അവർ പറഞ്ഞു തന്നേക്കണേ. പിന്നെ ഇത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിനകത്തിട്ട് ചേർക്കുക. അപ്പോൾ കുക്കറ് ഒരെണ്ണത്തിൽ കൂടുതൽ വേണ്ടവർക്ക് അതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. തേങ്ങ അരച്ചത്. ഇനി നമ്മൾ ശർക്കര ഉരുക്കി പാനിയാക്കി ഒഴിച്ച് കഴിയുമ്പോൾ അത് ഒന്ന് ഒച്ചയടപ്പാ കേട്ടോ. അതും കൂടെ ആകുമ്പോൾ പാകത്തിന് വെള്ളമാകും. നമുക്ക് അതിങ്ങനെ ഇളക്കി കൊടുക്കണം. വാ, ഇനി നമുക്ക് മധുരം കൂടി പോകുമെന്നറിയാൻ പാടില്ല.
ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ശർക്കര തിളപ്പിച്ചിട്ട് ചൂടോടെ അതിലേക്ക് ഒഴിക്കണം. അതല്ലെങ്കിൽ ഒഴിച്ചിട്ട് ഉടനെ തന്നെ നമുക്കത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഉറച്ചു പോകും കേട്ടോ. നമ്മൾ ഒപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുക ചൂടോടെ കേട്ടോ. ഉടനെ ഇളക്കി കൊടുക്കണേ. ഒരുപാട് താമസിപ്പിക്കരുത്, നമ്മളിത് വെച്ചുകൊണ്ടിരിക്കുക. ഇനി നമുക്കിതിനകത്ത് ശകലം കൂടെ ഒരു പരിപാടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ, ഇതാണ് പാകം. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പൊടി. ഇനി നമുക്ക് ഇതിനകത്ത് ഇച്ചിരി സോഡാപ്പൊടി ഇടാം. ബേക്കിംഗ് സോഡാപ്പൊടിയാണേ. ഇത് കണ്ടോ, ഇത്രയും മതി. നമുക്കിതങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇതാട്ടോ പാകം, നമുക്കിങ്ങനെ ഉണ്ടാക്കാവുള്ളൂ. തേങ്ങായും ഉള്ളിയും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കേട്ടോ. ഈ വലിയ കുക്കറിനകത്താണെങ്കിൽ കുറച്ചും കൂടെ വലുതുണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ ചെറിയ കുക്കറിലാണ് ഉണ്ടാക്കണത്. തേങ്ങാക്കൊത്തും ചുമന്നുള്ളിയും എന്തോരം ചേർത്താലും അത്രയും നല്ലതാണ്, ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ.
ഇതിനകത്ത് തന്നെ ഇട്ട് വറുത്ത് നമ്മൾ അതിലേക്ക് ഒഴിക്കുവാണ്, അപ്പം ശരിയാവും. സബോള കൊള്ളില്ല, ചുമന്നുള്ളി മാത്രമായിട്ടേ ചേർക്കാവുള്ളൂ. നമ്മളെ കൂടെ ഒരുമിച്ച് മൂത്തോളൂ. നമുക്കൊന്ന് അവരുടെ ലിസ്റ്റും പ്രകാരം നമ്മളൊന്നങ്ങ് ചെയ്യുവാണ്. നമുക്ക് നോക്കാം. ഹോട്ടലിലൊക്കെ പ്ലേറ്റോട് കൂടി ഇത് ഉണ്ടാക്കി കമത്തി വെച്ചേക്കുവാ. ഇതെന്ത് സാധനമാണെന്ന് നമുക്കറിയില്ല. ഞാനിത് ചോദിച്ച് മനസ്സിലാക്കിയെടുത്തു. കൂടെയുള്ളവർക്കൊക്കെ ഇഷ്ടക്കുറവാണ് ചോദിക്കുമ്പോഴേ. ഞാൻ പയ്യെ മാനേജറുടെ അടുത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മാനേജർ എനിക്ക് എഴുതി തന്നു. ഇതാണിപ്പോൾ നമ്മൾ കണ്ടോ പാകം. ഒന്ന് അകത്തേക്ക് കാണിച്ചമ്മ കണ്ടോ. ഇനി നമുക്ക് ഇവനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. നല്ല നല്ല ചൂട് ആദ്യം വെക്കണം കേട്ടോ ശരിക്കും. ഇനി നമുക്കതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇത് നമ്മൾ വിസിലടിക്കാനൊന്നും വെക്കുമല്ല, നമ്മൾ ഈ പിന്നെ വെയിറ്റ് ഇടരുത്. ഇത് കഴിയുമ്പോഴത്തേനും ചെറിയ ചെറിയ കൊമളയായിട്ട് വന്ന് അത് നേരെ നല്ല ആവി വരും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ശകലവും കൂടെ സിമ്മിലിടണം. അങ്ങനെ ഇരുന്നിട്ട് ഒരു 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ വെച്ചേക്കുക. അത് കഴിയുമ്പോൾ ഓഫാക്കിയിടും. ഇത് കണ്ടോ കോമള പോലെ വരുന്നത്. അത് കഴിഞ്ഞപ്പോഴേ വന്നു. ഇനി നമുക്കത് സിമ്മിലിടാം കേട്ടോ. നടന്നിട്ടുണ്ട്. ദേ നോക്കിക്കോട്ടോ, കിണ്ണത്തപ്പം എങ്ങനെയുണ്ട്? നമുക്ക് ഇവനെ ഒന്ന് പുറത്തേക്ക് എടുക്കണ്ടേ? അതിനെന്താണ് പരിപാടി നമുക്ക് നോക്കാം. പാത്രം തണുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ കലത്തപ്പം.
കലത്തപ്പം നമ്മുടെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട്. ശകലം കട്ടി കൂടി പോയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാം. അടിപൊളിയാട്ടോ, സൂപ്പറാ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിസ്സാര പരിപാടിയുള്ളൂ. എത്രയും അതായത് ഒരു അരി മതി.
അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് കാണാം. Bye bye. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് കാണാം. Bye bye.
അല്ല.